ചെറിയൊരു കുഴി പോലെ ആയിട്ടുണ്ട്, കുളം പോലെ ആയിട്ടുണ്ട്. കണ്ടോ, ഞങ്ങളെ ഗ്രൗണ്ടാണ് ഇപ്പോൾ ഒരു കുളമായിക്കണേ. വെള്ളമൊക്കെ അവിടെ ക്ലീൻ ആയിട്ടുണ്ട്. കണ്ടോ, അവിടെയാണ് റിസോർട്ട്, ഹോം സ്റ്റേ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതിൻ്റെ അടുത്ത് കൂടെ പോയിട്ടുണ്ട്. അതുകൊണ്ട് ആ ഭാഗത്തൊക്കെ അത് കെട്ടിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അവിടെയൊക്കെ ഇപ്പോൾ ചെറുതായിട്ടൊക്കെ പോയിട്ടുള്ളൂ ആ ഭാഗത്തോട്ടൊക്കെ. ഇതിൻ്റെ അപ്പുറത്താണ് Check dam പറയുന്നത് ഡാമുള്ളത്.
പിന്നുള്ള അപ്പുറത്താണ് എൻ്റെ വീടൊക്കെ.
അതുകൊണ്ട് അതൊക്കെ റിസോർട്ടുകളുടെ അതൊക്കെ എങ്ങനെയായിരിക്കണം. അത് പുതിയത് ഓപ്പൺ ആയിട്ടില്ല, അത് കെട്ടിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ആ ഭാഗത്തൊക്കെ ചെറുതായിട്ട് പോയിട്ടുള്ളൂ. അപ്പുറത്താണ് ഡാമില്ല. ഡാമിൻ്റെ dam പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് കെട്ടിക്കുകയാണ്, അല്ല വെള്ളം കെട്ടിക്കണ പോലെ അങ്ങനത്തെ ഒന്നുമില്ല. ആ കാണുന്നതാണ് ആ ഡാമിൻ്റെ അതൊക്കെ പോയടാ. ആ ഡാമിൻ്റെ ആ ഇതുണ്ടായത് കോൺക്രീറ്റിൻ്റെ
കോൺക്രീറ്റ് ഉണ്ടോ? കോൺക്രീറ്റ് പോയിട്ടൊന്നുമില്ല.
പോയില്ലല്ലോ,
അതിന്റെ മേലെ കൂടെ നടന്നു പോകാനാ എങ്ങോട്ട്?
താഴെ വരെ പോയിട്ടില്ല.
ഇന്നെന്താ പറഞ്ഞേ?
ഇത് രണ്ടാമത്തെ Check dam പറഞ്ഞത്.
ശരീരത്തിന് എന്തിന്റെ കേടാ? എല്ലാത്തിനും കഴിക്കാനുള്ള.
ആ വേണ്ട നീല വീടില്ലേ, അതാണ് നമ്മുടെ കൂട്ടുകാരുടെ വീട്. അത് അവിടേക്കൊക്കെ അവരുടെ പറമ്പ് വരെയൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെ തന്നെ എങ്ങനെ ആയിക്കണോക്കാം. ഈ ഭാഗത്തോട്ടൊക്കെ കയറിയിട്ടുണ്ട്. നമ്മൾ തിരിച്ചു പോകണം വെച്ചാലേ നമ്മൾ വീഡിയോ ഒക്കെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാൻ വെച്ചാലേ.